Welcome to my channel. നമുക്ക് ഹെന്ന തയ്യാറാക്കാം. നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി, രണ്ട് ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ചേർക്കുന്നത് രണ്ടിൻ്റെയും കളറ് നമുക്ക് മുടിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ വെള്ളം നന്നായി തിളപ്പിക്കുക. അപ്പോൾ ആദ്യം എടുത്ത വെള്ളത്തിൻ്റെ നേർ പകുതിയാക്കി കുറുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ തണിയാൻ മാറ്റി വെക്കുക. ഞാൻ ഹെന്ന ലീവ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെന്ന ലീവ്സ് മിക്സിയുടെ ജാറിലെടുത്തു. അതിലേക്ക് ഈ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല തിക്കായിട്ട് അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ സത്ത് മുഴുവൻ നമ്മുടെ തലയിൽ നിന്ന് ഒലിച്ച് ഇറങ്ങിപ്പോവും. നമ്മൾ രാത്രി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ തലയിൽ തേക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഈ അരച്ച ഈ ഹെന്ന ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് മാറ്റി, എന്നിട്ട് ഈ ചീനച്ചട്ടിയുടെ മൊത്തത്തിലുള്ള സ്പേസിലേക്ക് നമ്മളിത് നിരത്തിയാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഹെന്ന പൗഡറാണ് എടുക്കുന്നതെങ്കിൽ ആവശ്യമുള്ളത്ര പൗഡർ ഇരുമ്പ് ചീനച്ചട്ടിയിലെടുത്തിട്ട് ഈ തിളപ്പിച്ചാറിയ വെള്ളം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിലെ മുഴുവൻ ഭാഗത്തേക്കും ആക്കി അടച്ച് വെച്ചാൽ അത്രയും ഭാഗത്തുള്ള ഇരുമ്പിൻ്റെ കറ നമുക്ക് ഈ ഹെന്നയിലേക്ക് കിട്ടും. പിറ്റേന്ന് രാവിലെ നമ്മൾ ഈ മൂടി എടുത്ത് നോക്കുക. അപ്പോൾ ഇരുമ്പിൻ്റെ കറ തീർത്തു ഇളകി വന്നിട്ടുണ്ടാവും. ഈ ഇരുമ്പിൻ്റെ കറയും ഹെന്നയുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇരുമ്പിൻ്റെ കറ കണ്ടില്ലേ, കറുപ്പ് നിറം കാണുന്നില്ലേ? ആ കറിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഹെന്നയാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എണ്ണമയം ഇല്ലാത്ത തലയിലാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അതുപോലെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും തലയിൽ വെച്ചാലാണ് ഇതിൻ്റെ പൂർണ്ണമായ കളറ് നമുക്ക് കിട്ടുള്ളൂ. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും തലയിൽ വെക്കണം. അതിന് ശേഷം നമ്മൾ പച്ചവെള്ളത്തിൽ തല നന്നായിട്ട് കഴുകുക. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഷാമ്പു ഉപയോഗിച്ചാൽ നമ്മുടെ ആ കളറ് കിട്ടില്ല. അപ്പോൾ തല കഴുകിക്കഴിഞ്ഞാൽ നല്ല ചെമ്പിച്ച മുടിയാണ് നമുക്ക് കിട്ടുന്നത്. ഈ മുടിയിലേക്കാണ് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള നമ്മുടെ ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യേണ്ടത്. ഹെന്ന ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം നമ്മൾ ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെന്ന ചെയ്ത് ചെമ്പിച്ച മുടിയിലേക്കാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇൻഡിഗോ പൗഡറിൻ്റെ കറ കൂടി പിടിച്ചിട്ടാണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നത്. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു. അതിലേക്ക് ഒരു പിടി ഇൻഡിഗോ ലീവ്സ് ഇട്ടു. അത് നന്നായി തിളപ്പിച്ചെടുത്തത് തണിയാൻ വേണ്ടി മാറ്റി വെച്ചു. അതിന് ശേഷം ഇൻഡിഗോ പൗഡർ കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇൻഡിഗോ പൗഡർ എടുക്കുക. അതിലേക്ക് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക തണിയാൻ വേണ്ടി. ആ തണിഞ്ഞ വെള്ളത്തിലേക്കാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അല്ലാതെ ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി കളറ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ വീട്ടിൽ ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ലീവ്സ് എടുത്തത്. നമുക്ക് ലീവ്സ് ഉപയോഗിച്ചും ചെയ്യാം, രണ്ടും ഒരേ ഫലമാണ് കിട്ടുന്നത്. മിക്സിയുടെ ജാറിൽ എനിക്ക് ആവശ്യമുള്ള അത്രേ ഇലയെടുത്തു. അതിലേക്ക് ഞാൻ ഈ തിളപ്പിച്ച വെള്ളവും ഇലയും കൂടി ഒന്നിച്ച് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ തലയിൽ നിൽക്കുന്ന ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. ഇൻഡിഗോ നമ്മൾ സെറ്റ് ചെയ്ത ഉടനെ തന്നെയാണ് തലയിൽ തേക്കേണ്ടത്. ഞാൻ ഇൻഡിഗോ പൗഡറും ലീവ്സും ഒക്കെ പാർസലായിട്ടും കൊറിയറായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ നമ്പറിൽ ബുക്ക് ചെയ്തോളൂ. നമ്മുടെ തല മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ രണ്ട് മണിക്കൂറിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ മുടി കഴുകുക. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ആ ചെമ്പിച്ച മുടിയിലേക്ക് ഇൻഡിഗോയുടെ കറ കൂടി പിടിച്ചിട്ട് നല്ല കറുപ്പ് നിറത്തിലുള്ള മുടി കിട്ടും. ഇങ്ങനെ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല കറുപ്പ് നിറമുള്ള മുടി നാച്ചുറലായിട്ട്, തികച്ചും നാച്ചുറലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.